ഹലോ കൂട്ടുകാരെ, Devus vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞാറ്റമോളുടെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കുഞ്ഞാറ്റമോൾ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാട്ടോ. ആ ബർത്ത്ഡേ ദിവസം അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയാണല്ലോ, നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവളും അവളുടെ അമ്മയും കൂടി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബർത്ത്ഡേ ആവുന്നത് ഇങ്ങനെ അവൾ നോക്കിയിരിക്കും, കലണ്ടറിലൊക്കെ മാർക്ക് ചെയ്തിടും. അങ്ങനെയാണ് അവൾ പണ്ട് തൊട്ടേ ചെറിയൊരു പ്രായം അറിവായ സമയം തൊട്ടേ ഇങ്ങനെയാണ് ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ ആകുന്നതിന് മുമ്പേ ഇങ്ങനെ അവൾ നോക്കി നോക്കിയിരിക്കും. അപ്പോൾ അവളുടെ ഫ്രണ്ട്സും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഫ്രണ്ട്സ് ദേവനന്ദ, കണ്ണൻ, അശ്വിൽ, ഇവർ നമ്മളെല്ലാം അവിടെ അടുത്തുള്ളവരാട്ടോ. അപ്പോൾ ഇവരെല്ലാമാണ് ഒരുമിച്ച് കളിച്ച് വളർന്ന് ഇവരാണ് ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇവർ. എല്ലാ കാര്യത്തിനും ഇവർ ഒരുമിച്ചാട്ടോ. അപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും ഇവരെല്ലാം ആരുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ഇവർ ഒരുമിച്ചാണ് എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർ ഗിഫ്റ്റൊക്കെ കുഞ്ഞാറ്റമോൾക്ക് ആക്കി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയത്. അപ്പോൾ ഇവരുടെ ഒരുമിച്ചുള്ള ബർത്ത്ഡേ ഒക്കെ സെലിബ്രേഷനൊക്കെ ഈ കുട്ടികളെപ്പോഴും അത് ഓർത്തിരിക്കുമല്ലോ. അവർക്ക് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സമയവും ഒക്കെ അവർ വലുതാകുമ്പോഴും ഇതൊക്കെ അവർക്കെപ്പോഴും എന്താ അതൊക്കെ വളരെ സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ. കുറേ നാൾ കഴിയുമ്പോൾ അവർക്ക് നല്ല നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതൊക്കെ ഒരു സന്തോഷം കിട്ടുമല്ലോ. അവർക്കിതൊരു ഹാപ്പിയായിട്ട് എപ്പോഴും ചിന്തിക്കാൻ പറ്റുന്ന ഒരു മൊമെൻറ്റാണ് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചൊക്കെ നിൽക്കുന്നത്. ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യുന്നു, അത് ഷെയർ ചെയ്യുന്നു, അതൊക്കെ വളരെ നല്ല ഇതാണ്. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ബാല്യകാലത്തിലോട്ടൊക്കെ നമ്മൾ കടന്നു പോകും. അന്ന് ഇത്രയും സെലിബ്രേഷനൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഫ്രണ്ട്സും അവരുടെ കാര്യമൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകും, ഇവരുടെ ഒരുമിച്ചുള്ള കളിയും ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പം അവളുടെ ഫ്രണ്ട്സ് അവൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റൊക്കെ അവൾക്ക് കൊടുക്കുവാണേ.
ദേവനന്ദ അടിപൊളി ഒരു ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനത് അവളോട് പറയുമായിരുന്നു, മോളോട്, നല്ല രസമുണ്ടെന്ന്. അവൾ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യും. അപ്പം പിള്ളേർ ഫോണിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കാതെ അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് അവരുടെ കലാപരമായിട്ട് കുറച്ചും കൂടി ബെറ്ററാകാൻ പറ്റും. അങ്ങനെയൊക്കെ നല്ലതല്ലേ? അപ്പം ഇവരെല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യും. പരസ്പരം അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ ഇതുപോലെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഇവർ നാല് പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കും. അത് കിട്ടുമ്പോൾ അവരുടെ കിട്ടുന്ന ആളുടെ സന്തോഷം, കൊടുക്കുന്ന ആളുടെ സന്തോഷം, അതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കുഞ്ഞാറ്റമോൾ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നേ. എല്ലാവരും ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കി. അങ്ങനെ സന്തോഷിച്ച് എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റ് അതിനെപ്പറ്റി എല്ലാം ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും അവിടെ. അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളിന്ന് അതുണ്ടാക്കിയത്. അങ്ങനെ എന്താ അതെല്ലാം അവർക്ക് കൊടുത്തു, അവർ കഴിച്ചു. പിന്നെ കുറേ നേരം അവരിങ്ങനെ ഇരുന്ന് വർത്താനമെല്ലാം പറഞ്ഞ് അങ്ങനെ അന്ന് അവർക്ക് നല്ല അടിച്ച് പൊളിച്ച് അങ്ങനത്തെ ദിവസം പോയി. അങ്ങനെയാണ് ഒരാളുടെ ബർത്ത്ഡേ എന്നുള്ളപ്പോൾ എല്ലാവരും ബാക്കിയുള്ളവർ അവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കാത്തിരിക്കും. അത് ഇവർ നാല് പേരും അങ്ങനെയാണ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം അങ്ങനെ അടിപൊളിയായിട്ട് കടന്നുപോയി. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും കാണണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. കുഞ്ഞാറ്റമോളുടെ ബർത്ത്ഡേയുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.